ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഒരു പാത്രം കല്ലുപ്പ് മതി. അപ്പം നിങ്ങൾ വിചാരിക്കും കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട് ഒരുപാട് കേട്ടിട്ടുണ്ട് കല്ലുപ്പിനെ കുറിച്ച്. ഞാൻ പറയുന്ന ഒന്ന് ചെയ്ത് നോക്കുക, പിന്നെ സ്വയം അനുഭവിച്ചറിയുക, വേറെ ഒന്നും പറയാനില്ല. ഒരു പാ ഒരു ചെറിയ ഒരു പാത്രം കല്ലുപ്പ് മതി. ഇത് വെക്കേണ്ട ഒരു സ്ഥാനമുണ്ട്, ഇത് അപ്പോൾ ജപിക്കേണ്ട ഒരു മന്ത്രമുണ്ട്. അത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് മഹാലക്ഷ്മിയുടെ അനുഗ്രഹമുണ്ടാകും. നിങ്ങളുടെ സാമ്പത്തിക ഉയർച്ചയെ, നിങ്ങളുടെ ജീവിത ഉയർച്ചയെ തകർക്കുന്ന ഏത് ശത്രുവാണേലും, അത് ചിലപ്പോൾ നിങ്ങളുടെ ചിന്തകളായിരിക്കാം, അല്ലെ നിങ്ങളുടെ കർമ്മമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ മുൻജന്മ പാപങ്ങളായിരിക്കാം, അല്ലെ ശാപദോഷങ്ങളായിരിക്കാം. എന്തു തന്നെയാണേലും ഈ വിദ്യ ചെയ്താൽ അത്തരം എല്ലാ തടസ്സങ്ങളും, നിങ്ങളുടെ ശത്രുവാകുന്ന അത്തരം എല്ലാ തടസ്സങ്ങളും തിരിഞ്ഞോടും, നിങ്ങൾക്ക് പ്രയോജനമുണ്ടാകും. ഇത് അത്ര രഹസ്യമായ ഒരു വിദ്യയാണ്. ഇതൊന്ന് ചെയ്തു നോക്കുക, സ്വയം അതിൻ്റെ ആ ഫലം അനുഭവിച്ചറിയുക. ഞാനത് വിശദമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. ഒരു പാത്രം കല്ലുപ്പ് മതി. പിന്നെ വേറെ ചില കാര്യങ്ങളൂടെ വേണം, എല്ലാം ലളിതമായ കാര്യങ്ങളാണ്. അത് വിശദമായിട്ട് പറയുന്നുണ്ട്. പിന്നെ ആജ്ഞാചക്രം ആജ്ഞാചക്രം എന്നൊക്കെ എപ്പോഴും നമ്മൾ എവിടെയും വീഡിയോയ്ക്കകത്ത് കേട്ടിട്ടുണ്ട്. ആജ്ഞാചക്രം ഇവിടാണ്, ഇവിടാണ്, അങ്ങനെയാണ്, ഇങ്ങനെയാണ്, അതിനെ ഉണർത്താം എന്നൊക്കെ പറഞ്ഞു. ഞാനൊരു വിദ്യ പറഞ്ഞു തരാം, അത് ചെയ്ത് നോക്കുക, ഗുണമുണ്ടാകും. ആജ്ഞാചക്രത്തിന് ഒരുപാട് പ്രാധാന്യമുണ്ട്. നമ്മളുടെ ഒരു ശക്തി, ആത്മീയ ശക്തി, നമ്മുടെ will power എല്ലാം ആജ്ഞാചക്രത്തിലാണ്. ആജ്ഞാചക്രത്തിൻ്റെ ശക്തി അനുസരിച്ചാണ് നമ്മുടെ എല്ലാ കാര്യങ്ങളും, നമ്മുടെ ആ ആത്മീയമായ ആ ഒരു പവർ ഫോക്കസ് ചെയ്യുന്ന ചക്രം ആജ്ഞാചക്രം തന്നെയാണ്. എല്ലാ ചക്രങ്ങൾക്കും പ്രാധാന്യമുണ്ട് എങ്കിൽ പോലും ആജ്ഞാചക്രം ആക്റ്റീവായാൽ ആ വ്യക്തിക്ക് എന്തും സാധ്യമാണ് എന്ന് മാത്രമല്ല, ഈശ്വരീയമായ അനുഭവം ഉണ്ടാകാനും ആ ഏത് ദേവതയെ വിളിച്ചാലും ആ ദേവത ആ നിമിഷം അവർക്ക് അനുഗ്രഹമുണ്ടാകും. അപ്പം അത് ആജ്ഞാചക്രത്തിലെ ഒരു മുദ്രയാണ് ഞാൻ കാണിച്ചു തരുന്നത്. സിമ്പിൾ ടെക്നിക്കാണ് കാണിച്ചു തരുന്നത്, ലളിതമായൊരു വിദ്യയാണ് കാണിച്ചു തരുന്നത്. അതുകൂടെ ഒന്ന് കണ്ടുകൊള്ളുക, ചിലപ്പം പ്രയോജനം ചെയ്താലോ. ഏതായാലും ഒരുപാട് കാര്യങ്ങൾ നമ്മൾ അറിയുന്നുണ്ട് പലയിടത്തു നിന്നും പലരിൽ നിന്നും. ഇന്ന് നമുക്ക് പ്രയോജനമുള്ള ഒരു കാര്യം കൂടെ അറിയുക, ജീവിതം മാറ്റും അത്. ഇത് വിശദമായിട്ട് കാണണം. ഇത് പിന്നെ അതുപോലെ തന്നെ ഞാനീ പറയുന്ന കാര്യം ഞാൻ വീഡിയോയ്ക്കകത്ത് ചെയ്ത് കാണിക്കുന്നുണ്ട്. ഏതാ ഈ കല്ലുപ്പിൻ്റെ, അതുകൂടെ ഒന്ന് കാണണേ അവസാനം വരെ. ഏതായാലും നിങ്ങൾക്ക് ഗുണം ചെയ് കിട്ടുന്ന ഒരു കാര്യം ഒന്ന് കണ്ടു നോക്കുക. ഒരു പത്ത് മിനിറ്റ് അല്ലെ പതിനഞ്ച് മിനിറ്റ് അല്ലെ ഇരുപത് മിനിറ്റ് എത്ര ആയിക്കോട്ടെ, അതിനുവേണ്ടി ഒന്ന് ചിലവഴിക്കുക ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ. എന്ന് വെച്ചാൽ ഒരു നമുക്ക് ഇരുപത്തിനാല് മണിക്കൂർ സമയമുണ്ട്. അതേ ഒരു പത്തോ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് അവനവൻ്റെ ജീവിതം മാറ്റുന്ന ഒരു കാര്യം അറിയാൻ വേണ്ടി ഒന്ന് ചിലവഴിക്കുക. അത് വലിയ ഗുണമുണ്ടാകും, നിങ്ങൾക്ക് എന്നും പ്രയോജനപ്പെടും. അപ്പം ഞാൻ വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ല.
അതെന്തുകൊണ്ടാണ്? എനിക്ക് വാട്സപ്പിൽ അതുപോലെ വർക്ക് കിടക്കുക, രണ്ടും കൂടെ ചെയ്യാൻ പറ്റത്തില്ല. നമ്മളും ഒരു മനുഷ്യനാണ്, നമുക്കെല്ലാം കൂടെ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് വാട്സപ്പിലെ വർക്കുകൾ ഉള്ളത് കാരണമാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരുന്നില്ല, അതുകൊണ്ടാണ്. അതുപോലെ തന്നെ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല. എന്തുകൊണ്ടാണ്? ഒരേ സമയം പല കാര്യങ്ങൾ ചെയ്താൽ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. ഒരു ഗ്രഹനില അല്ലെങ്കിൽ ഒരു കൈരേഖ അല്ലെങ്കിൽ സംഖ്യാജ്യോതിഷം എടുത്ത് പരിശോധിക്കുമ്പോൾ വേറൊരാൾ ഫോണിൽ വിളിച്ച് വേറൊരാളുടെ ജീവിത പ്രാരാബ്ദം പറഞ്ഞാൽ ഈ ചെയ്യുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കാൻ പറ്റത്തില്ല. അതുകൊണ്ടാണ് ഫോൺ അറ്റൻഡ് ചെയ്യാത്തത്. അപ്പോൾ നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല. പിന്നെ വാട്സപ്പിലിടുക. എല്ലാവരുടെയും വർക്ക് ചെയ്യാനോ റിപ്ലൈ നോ എല്ലാവരുടെയും വർക്ക് ചെയ്യാനോ റിപ്ലൈ തരാനോ പറ്റത്തില്ല. ഫ്രീ ആകുമ്പോൾ ചിലപ്പോൾ മൂന്നും നാലും അഞ്ച് ദിവസം കൂടുമ്പോഴായിരിക്കും വാട്സപ്പ് നോക്കുന്നത്. അപ്പം പത്ത് മൂവായിരത്തഞ്ഞൂറ് മെസ്സേജ് കിടക്കുന്നതിനകത്തുനിന്ന് കുറച്ചൊക്കെ നോക്കും, പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. അതിലും റിപ്ലൈ ചെയ്തിട്ട് എങ്ങനെയാണ് ചെയ്യുന്നത് പറയും. അതിലും താല്പര്യമുള്ളവരിൽ കുറച്ച് പേരെടുത്ത് പറ്റുന്നത് ചെയ്യും. അതാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. സാഹചര്യം പറഞ്ഞതേ ഉള്ളൂ. ഇത് നിങ്ങൾ അറിയണം, നിങ്ങൾ കേൾക്കണം. ഇത് ഞാൻ എനിക്ക് വേണ്ടിയല്ല ഈ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയാണ്. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നത്? എനിക്ക് സ്വപ്നദർശനത്തിൽ ശിവഭഗവാന്റെ ഒരു അരുളപ്പാട് ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇതുപോലെ ഒരുപാട് കാര്യങ്ങൾ ആളുകൾക്ക് നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം. ഞാൻ ക്രിയാകുണ്ഡലി പ്രാണായാമം ഗുരുവിൽ നിന്ന് സ്വീകരിച്ചതാണ്. ക്രിയായോഗ ശിവവിദ്യ എന്ന ആളാണ്. അപ്പം അങ്ങനെ ഒരുപാട് സൂക്ഷ്മവിദ്യകൾ ചെയ്യുന്നതാണ്. അപ്പം ആ ഭഗവാന്റെ ഒരു അനുഗ്രഹം എനിക്ക് ഓച്ചിറ ഉണ്ടിക്കാവി ഇരുന്നപ്പോൾ ശിവാനുഭവം ഉണ്ടായതാണ്. തിരുനക്കര ഇരുന്നപ്പം കോട്ടയം തിരുനക്കര ക്ഷേത്രത്തിൽ വെച്ച് ശിവാനുഭവം ഉണ്ടായി. അങ്ങനെ ഒരുപാട് ആത്മീയ അനുഭവങ്ങൾ ആ ശിവനിൽ ലയിച്ച് ഞാൻ ഇരിക്കാറുണ്ട്. അപ്പോൾ ആ ഭഗവാന്റെ ഒരു ഉൾപ്രേരണ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇത് ഒരുപാട് ആളുകൾക്ക് പ്രയോജനം ചെയ്യും. എന്റെയോ നിങ്ങളുടെയോ കഴിവോ ഒന്നുമല്ല. നിങ്ങളത് കാണുന്നെങ്കിൽ, ഞാൻ പറയുന്നെങ്കിൽ ആ ശിവഭഗവാന്റെ അനുഗ്രഹം മാത്രമാണ്. ആ പാദങ്ങളെ സ്മരിച്ചുകൊണ്ട്, ശിവപാദങ്ങളെ സ്മരിച്ചുകൊണ്ട് ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വിദ്യ പറഞ്ഞു തരികയാണ്. ഓം ശിവം സർവം ശിവോഹം എന്ന് വെച്ചാൽ സർവവും ശിവനാണ്, ശിവനല്ലാതെ യാതൊന്നുമില്ല. ദേഹം ശംഭും ശിവോഹം, ദേഹവും ശിവനാണ്. ദേവൻ, എൻ്റെ ദേവനും ശിവനാണ്. ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം, എൻ്റെ ഗുരുവും ശിവനാണ്. ശിവനല്ലാതെ യാതൊന്നുമല്ല. ഇത് അഘോരികൾ ഉപയോഗിക്കുന്ന ഒരു മന്ത്രപദ്ധതിയാണിത്. അപ്പം ഇത് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ചെല്ലുമ്പോൾ അർത്ഥം കൂടെ പിടികിട്ടുമല്ലോ, അതിനുവേണ്ടി പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ ഇനി വിഷയത്തിലേക്ക് വരികയാണ്. അതിനു മുമ്പ് ഞാനിത് വിശദമായിട്ട് പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ഒന്നുകൂടെ ഞാൻ ഓർപ്പിച്ചതേ ഉള്ളൂ, ഞാൻ പറയാൻ പോവുകയാണ്. നിങ്ങൾ ഒരു മൺപാത്രം മേടിക്കണം. ഇത് കഴി ഈ പറഞ്ഞു കഴിഞ്ഞ് ഞാൻ നിങ്ങളത് ചെയ്ത് കാണിക്കാം, അതുകൊണ്ടൊന്ന് കാണണം കേട്ടോ. അതൊന്ന് പറഞ്ഞു തരാം. മൺപാത്രം മേടിക്കുക. മൺപാത്രം മേടിച്ചിട്ട് ഒരു പാക്കറ്റ് കല്ലുപ്പ് തന്നെ മേടിക്കണം. മേടിക്കുക. പത്ത് രൂപയുടെ രാമച്ചം മേടിക്കുക. അത് പച്ചമരുന്ന് കടയിൽ കിട്ടും. അഞ്ച് രൂപയുടെ രാമച്ചം മതി. പക്ഷെ അഞ്ച് രൂപയ്ക്കായിട്ട് ചെയ്ത് എങ്ങനെയാണ് ചോദിക്കുന്നത്? ഒരു മര്യാദ വേണ്ടേ? അതുകൊണ്ട് പത്ത് രൂപയുടെ രാമച്ചം മേടിക്കുക. അതിന് പകുതി എടുത്താൽ മതി. അത് പാത്രത്തിനകത്ത്, ഏത് പാത്രമാണ്? നമ്മുടെ മൺപാത്രം, ചെറുത് മതി. ഞാൻ മേടിച്ചിരിക്കുന്നത് അല്പം വലുതാണ്. എനിക്ക് അവിടെ വലുതേ ഉള്ളായിരുന്നു, അതുകൊണ്ട് മേടിച്ചതാണ്. പിന്നോട്ട് പോയി മേടിക്കാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് ചെറുത് ഞാൻ വലുത് മേടിച്ചെന്നുള്ളൂ. നിങ്ങൾ ചെറുത് മേടിച്ചാൽ മതി. ആ മൺപാത്രത്തിന് ഒരു തുറന്ന മൺപാത്രം, അതിൻ്റെ അകത്ത് നിങ്ങൾ നിങ്ങളുടെ കൈകൊണ്ട് തന്നെ ഈ മന്ത്രം ജപിച്ചുകൊണ്ട് വലത്ത് മൂക്കിനുള്ളിൽ, നിങ്ങളുടെ വലത്ത് മൂക്കിനുള്ളിലെ നിങ്ങളുടെ വലത്ത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ചുകൊണ്ട് നിങ്ങളുടെ കൈകൊണ്ട് ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ എന്ന് ജപിച്ചുകൊണ്ട് ആ കല്ലുപ്പ് ആ പാത്രത്തിലൊക്കെ ആ മൺപാത്രത്തിലേക്ക് നിങ്ങളുടെ കൈ കൊണ്ട് ഇടുക. വടക്കോട്ട് നോക്കി എന്ന് വേണം അത് ചെയ്യാൻ കേട്ടോ. ഇടുക. ഇട്ട് കഴിഞ്ഞ് നിങ്ങൾ മഹാലക്ഷ്മിയുടെ ഫോട്ടോ പടിഞ്ഞാട്ട് ദർശനമാക്കി വെക്കാം, കിഴക്കോട്ട് ദർശനമാക്കി വെക്കാം, ഒരു കുഴപ്പമില്ല. നമ്മൾ ഈ മൺപാത്രത്തിനകത്ത് കല്ലുപ്പ് നിറയ്ക്കുമ്പം കിഴക്കോട്ട് നോക്കി നിൽക്കണമെന്നേ ഉള്ളൂ. ഫോട്ടോ പടിഞ്ഞാട്ട് ദർശനം വെക്കാം, കിഴക്കോട്ട് ദർശനം വെക്കാം, ഒരു കുഴപ്പമില്ല. എങ്ങനെയാണേലും ഫോട്ടോ വെക്കുന്നതിൻ്റെ പിന്നെ ഫോട്ടോയുടെ മുന്നിൽ ചെന്ന് നിങ്ങൾ ആ ഫോട്ടോയുടെ മുന്നിൽ ഇടത് കാല് മുന്നോട്ട് വെച്ച് ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ എന്ന മന്ത്രം വലത്ത് മൂക്കിനുള്ളിൽ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് ജപിച്ച് അവിടെ വെക്കുക, ഫോട്ടോയ്ക്ക് മുന്നിൽ വെക്കുക. ഇത് വെക്കുമ്പോൾ ഇതിൻ്റെ ഇത് അല്പം രാമച്ചം വെച്ചിട്ട് വേണം അതിന് മണ്ടയ്ക്ക് ഇത് വെക്കണം. അല്ലെ രാമച്ചം ഇതിൻ്റെ സൈഡിൽ വെച്ചാലും മതി. ഇനിയും തീർന്നില്ല. ഒരു ചെറിയ പാത്രത്തിനകത്ത് ചെറിയ പാത്രത്തിനകത്ത് ചെറിയൊരു കുപ്പി തുറന്ന് വെക്കണം. കുപ്പി തുറന്ന് ഒരു പ്ലാസ്റ്റിക് ആയാലും മതി. ചെറിയൊരു ഡപ്പി, ഡപ്പി എന്ന് പറഞ്ഞാലൊരു നമുക്കതിൻ്റെ അകം കാണണം ഒരു പ്ലാസ്റ്റിക് ആയിരിക്കണം. എന്ന് വെച്ചാൽ അകം കാണത്തക്ക രീതിയിലുള്ള ഒരു പ്ലാസ്റ്റിക് കുപ്പി. എന്ന് വെച്ചാൽ അതിൻ്റെ അകത്ത് ഈ പച്ചക്കർപ്പൂരം ഇരിക്കുന്നത് കാണണം നമ്മൾ. അപ്പം ഒരു ചെറിയ പ്ലാസ്റ്റിക് കുപ്പി എടുത്ത് അതിൻ്റെ വാ അതിൻ്റെ ആ വാവട്ടം അല്ലെ അതിൻ്റെ ആ അടപ്പ് തുറന്ന് അടപ്പങ്ങ് മാറ്റി വെച്ചേക്കണം, അടപ്പിൻ്റെ ആവശ്യമില്ല. അതിൻ്റെ അകത്തോട്ട് കുറച്ച് പച്ചക്കർപ്പൂരം എടുത്ത് ഇടതുകാല് മുന്നോട്ട് വെച്ച് വലത് നിങ്ങളുടെ വലത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ശ്രദ്ധിച്ചാൽ മതി. ശ്വാസം സാധാരണ രീതി എടുക്കുകയും വിടുകയും എല്ലാം ചെയ്യാം. ശ്വാസത്തെ എടുക്കാനോ പിടിക്കാനോ നിയന്ത്രിക്കാനോ ഒന്നും പോകണ്ട. ശ്വാസം സ്വാഭാവികമായിട്ട് എടുക്കുകയും വിടുകയും ചെയ്യാം. ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ട് മനസ്സുകൊണ്ട് ഈ മന്ത്രം വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കണം. ഇതെല്ലാം വാ കൊണ്ട് ഉച്ചരിച്ച് ജപിക്കേണ്ട, മനസ്സിലല്ല. ജപിച്ചുകൊണ്ട് നിങ്ങളിത് അതിനകത്ത് പച്ചക്കർപ്പൂരം നിറച്ച് അതും ഇതിൻ്റെ വലത് ഭാഗത്തായി വെക്കുക. ഏതാ? ഈ പാത്രത്തിൻ്റെ സൈഡിൽ വലത് ഭാഗത്തായിട്ട് വെക്കുക. എന്നിട്ട് നിങ്ങൾ ഈ ഫോട്ടോയുടെ മുന്നിൽ നിന്ന് ഇടതുകാലം മുന്നോട്ട് വെച്ച് വലത് മൂക്കിനുള്ളിൽ ശ്രദ്ധിച്ച് ഓ ആദ്യം ചെയ്യേണ്ടത് ഇടതുകാലം മുന്നോട്ട് വെച്ച് നിങ്ങളുടെ വലത്തുമൂക്കിനുള്ളിൽ ശ്രദ്ധിക്കേണ്ട, അല്ലാതെ തന്നെ ഇടതുകാലം മുന്നോട്ട് വെച്ച് ശിവായ നമ എന്ന് മൂന്ന് തവണ ജപിക്കണം. ഓം വേണ്ട, വെറും ശിവായ നമ. അത് ജപിച്ചിട്ട് കണ്ണടച്ചിട്ട് ഉള്ളിൽ ശിവായ നമ എന്ന് ശിവലിംഗം ഹൃദയത്തിൽ ധ്യാനിച്ച് ജപിക്കുക മനസ്സിൽ. അതിനുശേഷം ഈ ഇടതുകാല് മുന്നോട്ട് തന്നെ ഇരിക്കട്ടെ. വലതു മൂക്കിനുള്ളിലെ വലതു മൂക്കിനുള്ളിലെ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ച് ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ എന്ന് മൂന്ന് തവണയോ ഒരു മിനിറ്റോ ജപിച്ച് ശേഷം കുറച്ച് ചില്ലറ ആ കല്ലുപ്പിൻ്റെ മണ്ടയ്ക്കോട്ട് ഇടുക. എന്നിട്ട് നിങ്ങൾ പിന്നെ നിങ്ങൾ ഇടതുകാലം മുന്നോട്ട് വെച്ചൊന്നും ചെയ്യണ്ട. സാധാരണ പോലെ നിന്ന് ഒരു നമ്മുടെ കർ കർപ്പൂര ഒഴിയുന്നൊരു സാധനം ഇതുണ്ടല്ലോ, ഇത് ഇങ്ങനത്തെ ഒരു ഇത് മേടിക്കുക, കർപ്പൂര ഒഴിയുന്ന ധൂപക്കുറ്റിയോ അല്ലെങ്കിൽ ഇത്രയാണേലോ മതി. മേടിച്ചിട്ട് ചെറുത് മതി. അതേലെ പച്ചക്കർപ്പൂരം, പച്ചക്കർപ്പൂരം തന്നെ വേണം. ഒരു നൂറ് രൂപയ്ക്കോ അമ്പത് രൂപയ്ക്കോ മേടിച്ചാൽ ഇഷ്ടം പോലെ കിട്ടും. അല്പം പച്ചക്കർപ്പൂരം ഇടുക. ഇട്ടിട്ട് പിന്നെ അടുത്ത കാലമൊന്നും മുന്നോട്ട് വെക്കണ്ട. സാധാരണ രീതിയിൽ നിന്ന് വല നിങ്ങളുടെ വലത്തുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ഒന്ന് ശ്രദ്ധിച്ച് ഓം ഐം ശ്രീ, അങ്ങനെയല്ല, ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ എന്ന് ജപിച്ച് കർപ്പൂരം കത്തിച്ച് മഹാലക്ഷ്മിക്ക് വലത്തോട്ട് മൂന്നൊഴിഞ്ഞ് ഒരു അല്പനേരവും നേരെ പിടിച്ച് കൂടെ ജപിച്ച് മുന്നോട്ട് വയ്ക്കുക. ഇത് ദിവസം രാവിലെ സന്ധ്യയ്ക്കും ചെയ്യുക. ഇത്രയും മതി, കൂടുതലൊന്നും ചെയ്യണ്ട. അപ്പോഴേ ഈ ഈ മന്ത്രത്തിനകത്ത് ഹ്രീം ന ഹായ കേട്ടോ, കാ ജപിക്കരുത്. അപ്പം ഇത് ഞാൻ നിങ്ങൾക്ക് ഒരു ഞാൻ ചെയ്തുകൂടെ ഒന്ന് കാണിച്ചു തരാം, അതുകൂടെ കണ്ടിട്ട് ചെയ്യുക കേട്ടോ. ഇത് ഫലമുണ്ടാകുന്ന കാര്യമാണ്. ഇത് നിങ്ങൾ എല്ലാ ദിവസവും രാവിലെ സന്ധ്യയ്ക്കും ചെയ്യുക കേട്ടോ. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. കാണിച്ചു തരുമ്പോൾ കുറച്ചുകൂടെ മനസ്സിലാവും. ഇത് മഹാലക്ഷ്മിയുടെ ചിത്രം കണ്ടല്ലോ. കുട കുടത്തിൽ നിന്നും ധനം വരുന്നു, കയ്യിൽ നിന്നും സ്വർണ്ണ നാണയം വരു പൊഴിയുന്നു. അങ്ങനെ ഒരു ചിത്രം വയ്ക്കുക. ആ ചിത്രത്തിൻ്റെ തൊട്ട് മുന്നിലായിട്ട് ഒരു പാത്ര ഒരു മൺപാത്രം കണ്ടല്ലോ. ഇത് കല്ലുപ്പാണ് കണ്ടോ, കല്ലുപ്പാണ്. ഈ ഇത്രയും വലിയ പാത്രം വേണ്ട. ഇത് ഞാൻ എനിക്കിത്രയും വലുപ്പത്തിലുള്ളതേ കിട്ടിയുള്ളൂ അന്വേഷിച്ചപ്പോൾ. പിന്നെ എനിക്ക് സമയമില്ലായിരുന്നു, അതുകൊണ്ട് മേടിച്ചാണ്. നിങ്ങളിത് ചെറിയ പാത്രം മേടിച്ചാൽ മതി. അതിൻ്റെ താഴെ രാമച്ചം കണ്ടല്ലോ, ഇത് രാമച്ചമാണ്. ഇത് അല്പം വെക്കുക, സൈഡിൽ വെച്ചാലും കുഴപ്പമില്ല. എന്നിട്ട് ഒരു ചെറിയ പാത്രത്തിനകത്ത് ഇത് വെച്ചിരിക്കുന്നത് ഈ കർപ്പൂരമാണ്, പച്ചക്കർപ്പൂരമാണ് കണ്ടല്ലോ. ഇതേ പച്ചക്കർപ്പൂരം.
ഇത് ഇതുപോലെ ചെറിയൊരു പാത്രം എടുത്ത് തുറന്ന് വെക്കുക. ഈ പച്ചക്കർപ്പൂരം അതിനകത്ത് തുളുമ്പ വെച്ചിട്ട് തുറന്ന് വെക്കുക. എന്നിട്ട് ഇതിലേക്ക് നാണയം കണ്ടല്ലോ, ഞാനിപ്പം നാണയം ഇട്ടിരിക്കുക. നാണയം നിങ്ങളുടെ കിട്ടുന്ന പോലെ ഇടുക. ഓം ശ്രീം ഹ്രീം ശ്രീം ക്ലീം ശ്രീ സിദ്ധലക്ഷ്മിയെ നമ. എല്ലാം ഹാ, ഇത് ഹാ എന്നാ ഉച്ചരിക്കേണ്ട. ഹ്രീം എന്ന് പറയുമ്പോൾ കാ ഉച്ചരിക്കരുത് കേട്ടോ. അത് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. നിങ്ങളുടെ വലത്ത് മൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ജസ്റ്റ് ശ്രദ്ധിച്ചാൽ മതി. ശ്വാസം എടുക്കുകയും വിടുകയെല്ലാം സാധാരണ പോലെ വലത് മൂക്കിനുള്ളിൽ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഈ മന്ത്രം ജപിക്കണം. പെട്ടെന്ന് ഫലമുണ്ടാകും. ഇത് കൂടുതൽ വിശദമായിട്ട് കാണിക്കാൻ പറ്റത്തില്ല. എല്ലാവർക്കും ഫലം കിട്ടണം എന്നൊരു പ്രാർത്ഥനയിലും ഏറ്റവും ആത്മാർത്ഥമായ ഒരു പ്രാർത്ഥനയിലുമാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഈ മ ഇത് ജപിക്കുന്നതിന് മുമ്പ് ശിവായ നമ മൂന്ന് തവണ ജപിക്കണം. വാഗൊണ്ട് ഉച്ചരിച്ചും ജപിക്കണം, മനസ്സിൽ ജപിക്കണം. ഇടതുകാൽ മുന്നോട്ട് വെച്ച് അതിനുശേഷം വേണം വലതുമൂക്കിനുള്ളിലെ ശ്വാസത്തെ ശ്രദ്ധിച്ച് ഈ മന്ത്രം ഒരു മിനിറ്റ് വേണേൽ ജപിക്കാം, അല്ലെങ്കിൽ മൂന്ന് തവണ ജപിക്കാം. എല്ലാം ശിവപാദത്തിൽ സമർപ്പിക്കുന്നു. ഇനിയും ആജ്ഞാചക്രത്തിലൊരു ആക്റ്റീവ് ആകാനും ഒക്കെയുള്ള ഒരു കാര്യമാണ് പറഞ്ഞു തരുന്നത്. ഇങ്ങനെ വയ്ക്കുക, കണ്ടല്ലോ, ഇങ്ങനെ വയ്ക്കുക, കണ്ടല്ലോ, ഇങ്ങനെ വെച്ചിട്ട് ഇത് പൊക്കിൾക്കൊടിക്ക് മുകളിൽ ഇത് വയ്ക്കുക. ഇങ്ങനെ കൈ വെക്കുക, കണ്ടോ, ഇങ്ങനെ വെക്കുക, പൊക്കിൾക്കൊടിക്ക് മുകളിൽ വെക്കുക. എന്നിട്ട് ഓം നമ ശിവായ എന്ന് ജപിക്കുക. ഓം നമ ശിവായ ഇതൊരു ഒരു മിനിറ്റോ അര മിനിറ്റോ ജപിക്കുക. ആജ്ഞാചക്രത്തിൽ അതിൻ്റെ പ്രകമ്പനം ഉണ്ടാകും. നിങ്ങൾക്ക് ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകും. ഒരുപാട് ഗുണങ്ങൾ ജീവിതത്തിൽ ഉണ്ടായി വരും. നിങ്ങൾക്ക് ഈശ്വരീയമായ ഒരു ഉൾക്കാഴ്ച, ഇൻറ്റ്യൂഷൻ എന്ന് പറയും. ചില നടക്കാൻ പോകുന്ന കാര്യങ്ങൾ, അല്ലെ ചില ഏത് കാര്യം ശരിയോ തെറ്റോ എന്ന് നിങ്ങൾക്കറിയാൻ സാധിക്കും. നിങ്ങളെ ആർക്കും യാതൊരു ആപത്തിലും പെടുത്തുവാനോ ഒന്നും സാധിക്കുകയില്ല. ഭഗവാന്റെ ഒരു സംരക്ഷണം എപ്പോഴും ഉണ്ടാകും. ഏത് കാര്യത്തിലും വിജയിക്കാൻ പറ്റും. ആ ശിവൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ഇത് ആജ്ഞാചക്രം ആക്ടിവേറ്റ് ആകുന്നതോടെ നമുക്ക് തന്നെ സ്വയം ശരിയായിട്ട് തീരുമാനമെടുക്കാൻ പറ്റും. കാരണം നമുക്കൊരു ഇൻറ്റ്യൂഷൻ കിട്ടും എല്ലാം ചെയ്യുമ്പോഴും. ആരോടും ചോദിക്കാതെ തന്നെ അത് ശരിയാണ്, ഇത് തെറ്റാണ്, ഇങ്ങനെ ഒരു കഴിവ് തന്നെ കിട്ടിയാൽ ജീവിതത്തിൽ രക്ഷപ്പെട്ടു. മാത്രമല്ല ഒരു ലക്ഷ്യബോധം കിട്ടും, ആ will power കിട്ടും, ഇച്ഛാശക്തി കിട്ടും ആജ്ഞാചക്രം ആക്റ്റീവായാൽ. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക കേട്ടോ. ഇത് നിങ്ങൾക്കെല്ലാവർക്കും പ്രയോജനം ചെയ്യും. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഇത്തരം നല്ല കാര്യങ്ങൾ നല്ല നല്ല ആളുകളിലേക്ക് ഷെയർ ചെയ്യുക. എല്ലാവരും അറിയട്ടെ, എല്ലാവരും ചെയ്യട്ടെ, എല്ലാവരുടെ കുടുംബത്തിലും ഐശ്വര്യം ഉണ്ടാകട്ടെ, എല്ലാവരും രക്ഷപ്പെടട്ടെ. ഇതെല്ലാവർക്കും ഗുണം ചെയ്യും. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവോഹം ശിവോഹം.